Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പോലെ ഇന്ന് നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നൊരു അടിപൊളി മാസ്കാണ്, ഫേസ് മാസ്ക്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് തന്നെ കിട്ടും. ഇപ്പം ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാൻ പോകണം. അതുപോലെ തന്നെ ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാനത് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. ന്യൂട്രോജീനയുടെ എനിക്ക് ആ കൂടെ അറിയാവുന്ന ടോണറാണ്. നല്ല അടിപൊളിയായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെയധികം എഫക്റ്റീവ് തോന്നിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്കിന്ന് യൂസ് ചെയ്യാൻ പോണത് ന്യൂട്രോജീനയുടെ ഫെയർനെസ് ബൂസ്റ്റ് the eliminator എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ്. ഇതിൽ വൈറ്റമിൻ B3 ആണ് അടങ്ങിയിരിക്കുന്നത്. നല്ല ഹൈഡ്രോജൽ റിക്കവറി മാസ്ക് ആണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സെൻസിറ്റീവ് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ ടൈപ്പ് സ്കിന്നുള്ളവർക്കും ഈസി ആയിട്ട് ഇത് യൂസ് ചെയ്യാം. ഇത് ഡിഫറെൻറ്റ് ടൈപ്പിൽ ഇത് അവൈലബിൾ ആണ്. നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം അനുസരിച്ച് നമുക്കിത് വാങ്ങിക്കാം. അപ്പോൾ ഡീഹൈഡ്രേഷൻ ചെയ്യണതുണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് നല്ലോണം വെളുക്കുന്നതുണ്ട്, അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് ഒക്കെ മാറാനുള്ളതുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നമുക്കിതുപോലെ തന്നെ ഹൈഡ്രോജൽ റിക്കവറി മാസ്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ സ്കിന്നിൻ്റെ നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടും, അതുപോലെ തന്നെ ഡാർക്ക്നെസ് ഒക്കെ മാറ്റും എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ B3 ആണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഷീറ്റ് തന്നെ എഴുതിയിട്ടുണ്ട്, 1 mask is equal to 1 bottle of brightening serum in just 15 minutes. Intense recovery for illuminated and radiant skin. അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ യൂസ് ചെയ്യണ മെത്തേഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മളുടെ ഫേസ് ക്ലെൻസ് ചെയ്യുക. നമ്മുടെ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ക്രീമോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫസ്റ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്യും. രണ്ട് ഷീറ്റായിട്ട് അതിൻ്റെ തൊള്ളന്ന് എഴുതിയിരിക്കണേ. അത് നമ്മൾ 15 മിനിറ്റ്സ് നമ്മളിത് ഫേസിൽ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ആകുമെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, നമുക്കൊരു ലൈവായിട്ട് നമുക്കിത് കാണാം. അപ്പോൾ ആദ്യം നമ്മളുടെ ഹെയറൊക്കെ നമുക്ക് കെട്ടി വെക്കാം. ഫസ്റ്റ് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തുടയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഇത് യൂസ് ചെയ്യാം. അതിനായിട്ട് ആദ്യം ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാം. ഞാനും ഇത് യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഫെയർനെസ് നന്നായിട്ട് കൂടുമെന്നും നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക്നെസ് ഒക്കെ മാറി നല്ലൊരു ഗ്ലോ ഉണ്ടാവുമെന്ന് പറയണത്. നമുക്കിത് ഓപ്പൺ ചെയ്യാം.
ഇത് കണ്ടോ, ഒരു ജെല്ല് പോലുള്ളൊരു പീസാണ് ആദ്യം കിട്ടിയത് എനിക്ക്. അതിനകത്തൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഇതും കൂടി ഉണ്ട്. എനിക്ക് ഇത് നമ്മളുടെ ഈ ഭാഗത്ത് ഒട്ടിക്കാവുന്നതാണ്. അതാണ് എൻ്റെ കയ്യിൽ ആദ്യം തടഞ്ഞത്. അപ്പോൾ ഇത് നമുക്കിത് ഇങ്ങനെ വെക്കാം. ഓ, നല്ല തണുപ്പാണ്. ഞാനത് ഫ്രിഡ്ജിലാണ് കീപ്പ് ചെയ്തത്. അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഇത് നല്ല സോഫ്റ്റാണ്. ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി.
ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മളുടെ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഭാഗം കവർ ചെയ്യാനുള്ള ഒരു ഷീറ്റ് ഇതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സെയിം അതുപോലെ തന്നെ ഇരിക്കണ ജെല്ലി പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതെടുത്ത് നെക്സ്റ്റ് എടുത്തിട്ട് നമ്മളിത് മുകളിൽ വെക്കുക. നമ്മളുടെ കണ്ണിന് ഭാഗത്ത് നമ്മൾ കറക്റ്റാക്കിയിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് വെക്കുക. അപ്പോൾ ഒരു സോഫ്റ്റായിട്ടുള്ള ഭാഗം താഴെയും ഒരു കുറച്ച് ഇങ്ങനെ തരിതരി പോലുള്ള ഭാഗം മുകളിലായിട്ട് വരും. നന്നായിട്ട് ഒന്ന് പതിച്ചു കൊടുക്കുക. ഇനി ആ കണ്ണിൻ്റെ ആ ഭാഗത്ത് നന്നായിട്ട് നമുക്ക് മുകളിട്ട് കവർ ചെയ്ത് വെക്കാം. അതായത് ഫേസ് മൊത്തമായിട്ട് മൂടിയിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഇത് യൂസ് ചെയ്യേണ്ടത്. അതായത് നമ്മളുടെ നോസ് എല്ലാം നമ്മുടെ ഫേസിൻ്റെ ഏരിയ ഫുള്ള് കവറായിരിക്കുന്ന രീതിയിൽ വേണം നമുക്കിത് വയ്ക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെയധികം എഫക്റ്റീവ് ഉള്ളൊരു റെമഡിയാണ്. ഇനി നമ്മളിതൊരു 15 മുതൽ 30 മിനിറ്റ് വരെ ഇങ്ങനെ തന്നെ വെക്കണമെന്ന് പറയുക. ഞാനിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് ആവാറായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ലിപ്സിൻ്റെ ആ ഭാഗവും കണ്ണും ഓപ്പൺ ചെയ്തു. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല ലിപ്സൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് നല്ല ഗ്ലോയും വന്നിട്ടുണ്ട്.
നമ്മൾ ഡ്രൈനെസ് ഒക്കെ മാറും, നല്ല സോഫ്റ്റ് ആവും, ബ്രൈറ്റ് ആവും പറഞ്ഞതൊക്കെ കറക്റ്റാണ്. അപ്പോൾ എന്തായാലും ജെൻസിനും ലേഡീസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. യൂസ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ആരാ നമ്മുടെ ഹായ് പറയാൻ ഒരുപാട് പേരുണ്ട് പറയുന്നുണ്ട്. എല്ലാവരുടെ ഒരാളുടെ പേര് മിസ്സായിട്ടുണ്ട്, ഒരാൾക്ക് സങ്കടമാണെന്ന് വെച്ചിട്ടാണ് പറയാത്തത്. ഷനാനു എന്നോട് പറയുന്നുണ്ട്, എന്താ ചേച്ചി പറയാത്ത ഇതാണ് കാര്യം കേട്ടോ. അപ്പോൾ ഷനാനു ഹായ് എല്ലാവർക്കും, വീട്ടിലെല്ലാവർക്കും തിരക്കിന്ന് പറയട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ മറക്കരുതേ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ it's me Tanu signing off. Take care. Bye.
ലൈവായിട്ട് നമുക്കിത് കാണാം, നോക്കാം. ഇതാണ് നമ്മളുടെ പാക്ക്. മരിയ മച്ചാ നീ മനസ്സ് വച്ചാ ഈ കരിക്കത്തന.